മിശിഹായിൽ സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ഫാദർ സേവ്യർ തേലക്കാട്ടെന്നാണ്. ഞാൻ മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ വികാരിയച്ഛനാണ്. ചാലക്കുടി പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മൂഴിക്കുളം സെന്റ് മേരീസ് ഫൊറോന പള്ളി അറുന്നൂറ്റി ഒന്നാം ആണ്ടിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ടതാണ്. ഈ ഇടവക പള്ളിയുടെ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വർഷമാണിത്. ഇവിടെ പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ നാമധേയത്തിലാണ് ഈ പള്ളി നിലകൊള്ളുന്നത്. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളാണ് എല്ലാ വർഷവും ആഘോഷമായിട്ട് ഇവിടെ കൊണ്ടാടുക. ഡിസംബർ എട്ടാം തീയതിയാണ് ആഗോളസഭ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുക. ആ ദിവസത്തോട് അടുത്ത് വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് എല്ലാ വർഷവും ഇവിടുത്തെ പ്രധാന തിരുനാൾ. ഇക്കൊല്ലം ഈ തിരുനാൾ ഡിസംബർ മാസം അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ് ഇവിടെ ആഘോഷിക്കപ്പെടുക. ഈടവക്കാരായ പതിനൊന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ അവർ പ്രസിദ്ധന്തിമാരായിട്ടാണ് ഈ കൊല്ലം ഈ തിരുനാൾ നടത്തപ്പെടുന്നത്. ഈ കൊല്ലത്തെ പ്രത്യേകത, ഈ തിരുനാൾ നാല് അഞ്ച് സോറി അഞ്ച് ആറ് ഏഴ് തീയതികളിൽ ആഘോഷിക്കുന്ന ഈ തിരുനാളിന് ഒരുക്കമായിട്ട് ഡിസംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ഒരു ഒരുക്ക ശുശ്രൂഷ ഉണ്ട്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരുക്ക ശുശ്രൂഷയിൽ നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട Father Davis Chiramel, Reverend Doctor Augustine Kalleri, Reverend Father Jeeson Paul Vengassery എന്നിവരാണ്.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് മെൽവിൻ വിൽസൺ മഞ്ഞളി. ഞാൻ ഈ ഇടവകയുടെ വൈസ് ചെയർമാനാണ്. മൂഴിക്കുളം ഫൊറോനയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഇടവകയാണ് മൂഴിക്കുളം ഫൊറോന ദേവാലയം. പതിനാറ് ഇടവകളിലുള്ള ഈ ദേവാലയത്തിലെ അമ്മപ്പള്ളി എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുക. ഈ ദേവാലയത്തിലെ തിരുനാൾ അഞ്ച് ഡിസംബർ അഞ്ച് ആറ് ഏഴ് തീയതികളിൽ നമ്മൾ നടത്തപ്പെടുകയാണ്. അതിന് ഡിസംബർ ആറാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് തിരുവഞ്ചിരിപ്പോടുകൂടി ആരംഭിക്കുന്നു. തിരുവഞ്ചിരിപ്പിന് ശേഷം നമ്മുടെ കടവിലെ കപ്പേളയിൽ നിന്ന് തിരുസ്വരൂപ എഴുന്നള്ളിക്കലും അതേ തുടർന്ന് അഞ്ച് മണിക്ക് വിശുദ്ധ കുർബാനയും നടത്തപ്പെടുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത് Reverend Father Bipin Kurisithara C M A അച്ഛനാണ്. അന്ന് വചന സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട ഡോക്ടർ വിൽസൺ തറയിൽ സി എം എ അച്ഛൻ. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും അതേ തുടർന്ന് ലൈറ്റ് ഷോയും ഉണ്ടായിരിക്കും. തിരുനാളോടനുബന്ധിച്ച് തിരുനാൾ ആഘോഷമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച ഡിസംബർ അഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് വള്ളുവനാട് ബ്രഹ്മയുടെ ഒരു വളരെ പ്രഖ്യാപിതമായ ഒരു നാടകം പകലിൽ മറഞ്ഞിരുന്ന ഒരാൾ. അതോടൊപ്പം ഡിസംബർ ആറ് ശനിയാഴ്ച രാത്രി പ്രദക്ഷിണത്തിന് ശേഷം മ്യൂസിക്കൽ ലേസർ ഷോയും അതോടൊപ്പം വിവിധ വാദ്യമേളങ്ങളുടെ പ്രകടനവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ തിരുനാൾ ദിനമായ ഡിസംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ഒരുപാട് സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന ഒരു സെലിബ്രിറ്റീസ് സ്റ്റാർ നൈറ്റ് എന്നൊരു പ്രോഗ്രാം നടത്തപ്പെടുന്നു. നിങ്ങളേവരെയും ഹാർദവമായി തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, ഞാൻ മൂഴിക്കുളം ഫൊറോന ചർച്ചിൻ്റെ കൈക്കാരൻ വിൻസെൻ്റ് പോൾ ചക്കിയത്ത്.
ആ.
നമ്മുടെ തിരുനാൾ ദിവസത്തിൻ്റെ അവസാന ദിവസമായ പ്രധാന ദിവസം ഞായറാഴ്ച ഡിസംബർ ഏഴ് തിരുനാൾ കുർബാന പത്ത് മണിക്ക് Reverend Father Prince Parathinal C M I. വചന സന്ദേശം നൽകുന്നത് റവറൻ ഫാദർ നവീൻ ഊക്കൻ. തുടർന്ന് പ്രദക്ഷിണം. നാല് പി എമ്മിന് വിശുദ്ധ കുർബാന, അഞ്ച് പി എമ്മിന് തിരുസ്വരൂപം എടുത്തു വയ്ക്കൽ, ഏഴ് മണിക്ക് പ്രധാന ഷോ സെലിബ്രിറ്റി സ്റ്റാർ നൈറ്റ്. അത് കഴിഞ്ഞാൽ ഞാ തിങ്കളാഴ്ച ഒപ്പീസ് സിംസ്തേരിയിൽ. അതോടുകൂടി നമ്മുടെ പെരുന്നാൾ ഇതോടുകൂടി.